സപ്ലൈകോയുടെ പേരിൽ 7 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയതിന് അറസ്റ്റിലായത് മുൻ ഭക്ഷ്യമന്ത്രി പി തിലോത്തമന്റെ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നയാൾ. കോടികളുടെ തട്ടിപ്പ് നടത്തിയതിൽ ഇയാൾക്ക് ഭക്ഷ്യവകുപ്പിനുള്ളിൽ നിന്നും സഹായം ലഭിച്ചിട്ടുണ്ടെന്നുമാണ് സൂചനകൾ. കേസിൽ റിമാൻഡിലുള്ള കൊച്ചി എളംകുളം സ്വദേശിയായ സതീഷ് ചന്ദ്രൻ 3 മാസത്തോളം മന്ത്രി തിലോത്തമന്റെ പേഴ്സണൽ സ്റ്റാഫിലുണ്ടായിരുന്നു. അന്നും പലതരത്തിലുള്ള തട്ടിപ്പുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും ആരോപണം ഉയർന്നിരുന്നു. ഇതേ തുടർന്ന് മന്ത്രി ഇടപെട്ട് പേഴ്സണൽ സ്റ്റാഫിൽ നിന്നും പുറത്താക്കുകയും ചെയ്തു. ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയതിന് സതീഷ് ചന്ദ്രന്റെ പേരിൽ കഴിഞ്ഞ വർഷം കൊച്ചി പോലീസ് കേസെടുത്തിരുന്നു. ഇതിനുശേഷമാണ് ഇപ്പോൾ ഉത്തരേന്ത്യൻ കമ്പനിയെ കബളിപ്പിച്ച് കോടികൾ തട്ടിയത്. സപ്ലൈകോയുടെ ഹ്യൂമൻ റിസോഴ്സ് വിഭാഗം അസിസ്റ്റന്റ് മാനേജറായി വിരമിച്ച വ്യക്തിയാണ് അറസ്റ്റിലായ സതീഷ് ചന്ദ്രൻ. 3 ഉത്തരേന്ത്യൻ കമ്പനികൾക്ക് സപ്ലൈകോയുടെ വ്യാജ പർച്ചേസ് ഓർഡർ നൽകി ചോളം വാങ്ങി മറിച്ചുവിറ്റ് 7 കോടി രൂപയിലധികമാണ് സതീഷ് ചന്ദ്രൻ തട്ടിയെടുത്തത്. ഇതിനായി സപ്ലൈകോയുടെ എന്ന 2 ഔദ്യോഗിക ഇമെയിൽ വിലാസങ്ങൾ ഇയാൾ ദുരുപയോഗം ചെയ്യുകയായിരുന്നു. വ്യാജ ലെറ്റർ ഹെഡിൽ പർച്ചേസ് ഓർഡർ തയ്യാറാക്കി സപ്ലൈകോയുടെ GST നമ്പറും ഉപയോഗിച്ചായിരുന്നു തട്ടിപ്പ്. 2023 നവംബർ 2-നും 2024 ജനുവരി 10-നുമാണ് പർച്ചേസ് ഓർഡറുകൾ ഈ കമ്പനിക്ക് നൽകിയത്. ഈ കമ്പനികൾക്ക് 3 കോടി രൂപയോളം നൽകുകയും ചെയ്തു. ബാക്കി ലഭിക്കാനുള്ള 4.15 കോടി രൂപയ്ക്കാണ് കമ്പനി പ്രതിനിധികൾ സമീപിച്ചപ്പോൾ മാത്രമാണ് തട്ടിപ്പിനെ കുറിച്ച് സപ്ലൈകോ അധികൃതർ അറിഞ്ഞത്. പതിവ് തട്ടിപ്പുകാരനായ സതീഷ് ചന്ദ്രൻ മന്ത്രിയുടെ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറി ആയത് എങ്ങനെയെന്ന ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. 2016-ലാണ് മന്ത്രി തിലോത്തമന്റെ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറി ആയത്. ഇതിനിടെ ഇയാളുടേത് വ്യാജ ബിരുദമായിരുന്നുവെന്നും സപ്ലൈകോയിൽ ജോലി നേടിയത് അനധികൃതമായിട്ടാണെന്നും ആരോപണമുയർന്നു. ഇതുൾപ്പെടെയുള്ള ആരോപണങ്ങളെ തുടർന്നായിരുന്നു സതീഷ് ചന്ദ്രന്റെ പേഴ്സണൽ സ്റ്റാഫിൽ നിന്നും പുറത്താക്കിയത്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് മുഖേന സപ്ലൈകോയിൽ ഡേറ്റ എൻട്രി ഓപ്പറേറ്ററായി ജോലിക്ക് കയറിയ സതീഷ് ചന്ദ്രൻ ഇന്ദിരാഗാന്ധി ഓപ്പൺ സർവകലാശാലയിൽ നിന്നും MBA നേടിയെന്ന് അവകാശപ്പെട്ടാണ് പേഴ്സണൽ ഓഫീസർ തസ്തികയിലെത്തിയത്. കോഴ്സ് പൂർത്തിയാക്കിയിരുന്നില്ലെന്നും വ്യക്തമായിട്ടുണ്ട്. തുടർന്ന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. സതീഷ് ചന്ദ്രൻ വിരമിക്കൽ 12 ദിവസം ബാക്കി നിൽക്കെയായിരുന്നു ഇത്. അന്വേഷണ റിപ്പോർട്ട് CMDക്ക് നൽകിയത് വിരമിച്ച ദിവസവും. സംഭവത്തെ തുടർന്ന് അധികമായി സതീഷ് ചന്ദ്രൻ കൈപ്പറ്റിയ ശമ്പളം തിരികെ പിടിക്കാൻ CMD ഉത്തരവിട്ടിട്ടുണ്ട്. വർഷങ്ങൾക്കു ശേഷം 2021-ൽ കൊച്ചി മെട്രോയിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറായി ജോലി വാങ്ങി നൽകാമെന്ന് വാഗ്ദാനം നൽകി മലപ്പുറം സ്വദേശിയിൽ നിന്നും 11 ലക്ഷം രൂപ തട്ടിയെടുത്തു. Devaswom board, college, civil supplies, Kamco തുടങ്ങിയ സ്ഥലങ്ങളിൽ ജോലി വാങ്ങി നൽകാമെന്ന് വാഗ്ദാനം നൽകി നിരവധി പേരിൽ നിന്നും പണം തട്ടിയ സംഘത്തിൽ ഉൾപ്പെട്ട പ്രധാനിയാണ് ഇദ്ദേഹം. കഴിഞ്ഞ വർഷം ഇയാൾക്കൊപ്പം കോഴിക്കോട് നാദാപുരം സ്വദേശി സലീം, എറണാകുളം പെരുമാനൂർ സ്വദേശി ബിജു എന്നിവരും അറസ്റ്റിലായിട്ടുണ്ട്.
സമ്മാന പെരുമഴ.
സാമൂഹ്യ സേവന രംഗത്ത് നിലകൊള്ളുന്ന വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV news ചാനലും സംയുക്തമായി ചേർന്നുകൊണ്ട് നിർധനരായ രോഗികളെ സഹായിക്കുവാനും വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുവാനും നിർധന വിദ്യാർത്ഥികളുടെ പുനരധിവാസത്തിനുമായി ആശ്രയം സമ്മാന പെരുമഴ എന്ന പേരിൽ ഒരു ലക്കി ഡ്രോ ഒരുക്കുന്നു. 50 രൂപ നൽകി നിങ്ങൾ ഒരു കൂപ്പൺ സ്വന്തമാക്കുന്നതിലൂടെ ഈ ഒരു സതുദ്യമത്തിൽ പങ്കാളികളാകാനും ഒപ്പം നിരവധി സമ്മാനങ്ങൾ സ്വന്തമാക്കാനും സാധിക്കുന്നു.
ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2 2024. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV news ചാനലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ സീസൺ 2 2024 ഓഗസ്റ്റ് 25 ഞായറാഴ്ച പ്രമുഖരുടെ സാന്നിധ്യത്തിൽ തിരിതെളിയിക്കുന്നു. ആശ്രയ സമ്മാന പെരുമഴ സീസൺ 1-ൽ വിഘ്നേശ്വര ഗ്രാനൈറ്റ്സ് ഉടമയും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗവുമായ ശ്രീ ഹർഷകുമാറും കുടുംബവും സൗജന്യമായി നൽകിയ ഭൂമിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഭവനരഹിതർക്കുള്ള ഭൂമിദാനത്തിന്റെ രേഖ കൈമാറുന്നു. അതോടൊപ്പം ഭാരതത്തിൽ ഉടനീളം ഭവനരഹിതരായ 100 പേരെ കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള ഭാരിച്ച ഉത്തരവാദിത്വവും ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2-വിൽ ഏറ്റെടുക്കുന്നു. VMTV news ചാനലിൽ പരസ്യം നൽകുന്നതോടൊപ്പം നിങ്ങൾ ഈ കാരുണ്യ പ്രവൃത്തിയിൽ പങ്കാളികളാവുകയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമാകണമെന്നും ഭാരതത്തിന്റെ മണ്ണിൽ ഭവനരഹിതർ ഉണ്ടാകരുതെന്നും ഒപ്പം ചികിത്സയും മരുന്നും അന്നവും വസ്ത്രവും തൊഴിലും ലഭ്യമാക്കണം എന്നുമുള്ള ഉറച്ച പ്രാർത്ഥനയോടുകൂടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV news ചാനലും ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2 എന്ന പേരിൽ ജനസമക്ഷം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും അത്താണി ഒരുക്കുന്നതുവരെ സത്യവും വ്യക്തവും കൃത്യവുമായി എന്നും എപ്പോഴും VMTV news ചാനലും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും നിങ്ങൾക്കൊപ്പം.